ഞങ്ങളിവിടെയാണ് താമസിച്ചത് കേട്ടോ. ഇത് കൽപ്പറ്റയിലാണ്. ബഡ്ജറ്റ് റൂമാണ് ഞങ്ങളെടുത്തത്. 4 പേർക്ക്, ഒരു 6 പേർക്കെങ്കിലും താമസിക്കാം. 1800 രൂപ, 1800 റുപ്പീസായിരുന്നു റെൻറ്റ്. അപ്പം ഞങ്ങൾ അല്പം കൂടെ കഴിയുമ്പോൾ ഇവിടെ നിന്ന് ചെക്ക് ഔട്ടാകും.
ആ, ഇങ്ങോട്ട് നോക്കിയിരുന്നു.
ഇങ്ങോട്ടൊന്ന് നോക്കി നിൽക്കോ.
ഇവിടോട്ട് കയറി നിൽക്കും, ഹൈറ്റില്ല.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ക്ഷീണമായോ? ഇതിൻ്റെ പടിക്കെ തന്നെ ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്, ലഞ്ചും ഉണ്ട്.
അത് നാടൻ ശരിക്കും ഇല്ലേ, നാച്ചുറൽ അല്ല.
നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട് കേട്ടോ. വയനാട് ഹൈറ്റ്സ് ടൂറിസ്റ്റ് ഹോം എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതാണ് ഈ ഹോട്ടലിലേക്കുള്ള വഴി. ഇതെല്ലാം കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടിട്ടേക്കുവാണേ. അങ്ങനെ വയനാട്ടിൽ കൽപ്പറ്റയിൽ നിന്ന് ഇന്നലെ ഞങ്ങൾ താമസിച്ച ടൂറിസ്റ്റ് ഹോമായത് കേട്ടോ, വയനാട് ഹൈറ്റ്സ് ടൂറിസ്റ്റ് ഹോം. ഞാൻ മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നല്ല സൗകര്യമാണ്, ബഡ്ജറ്റിലി ഉള്ള ഹോം ആണ്. പിന്നെ ഇവിടെ AC-യുടെ ഒന്നും ആവശ്യം ഇന്നലെ കിട്ടിയില്ല, പക്ഷെങ്കിൽ നല്ല ചൂടായിരുന്നെന്നാണ് പറയുന്നത് ഇന്നലെ. പക്ഷേ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതിൻ്റെ പടിക്കെ തന്നെയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ ഇനി റൂമിലേക്ക് നമുക്ക് പോവാം കേട്ടോ. നമുക്ക് പോവാം കേട്ടോ.
ആ ടൂറിസ്റ്റ് ഹോമിൻ്റെ മുറ്റത്തെ പല നിറത്തിലുള്ള ചാമ്പയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. അത് കുറച്ച് ഫ്രൂട്ടുണ്ട് പല തരത്തിലുള്ളത്. അപ്പോൾ അതൊക്കെ പറിച്ച് തിന്ന് കേട്ടോ. വയലറ്റ് കളറിലുള്ള ഒരു ചാമ്പയ്ക്കായ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറിച്ച് തിന്നു. നല്ല ഭംഗിയാണ് അതിൻ്റെ മുറ്റത്തെല്ലാം ഇങ്ങനെ പഴവർഗ്ഗങ്ങളുടെ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ച് വച്ചിരിക്കുക.
ഇത് നിൽക്കുന്നത് വെറൈറ്റി ചാമ്പക്ക.
നല്ല മധുരമുണ്ട് കേട്ടോ.
ഇത് നല്ല മധുരമാണ്, പഴുത്ത കേട്ടോ, പച്ചയായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.